ഹായ് കൂട്ടുകാരെ, ഞാൻ Sonia Mubarak. എല്ലാവർക്കും നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ ഞങ്ങൾ ആറാമത്തെ ക്ലാസ് ചെയ്തു വെച്ചിട്ടുണ്ടായിരുന്നു. അതിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു നെക്സ്റ്റ് ക്ലാസ് ഇതിൻ്റെ കണ്ടിന്യൂസ് ആയിരിക്കും എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ കുറച്ച് ഡിലേ ആയിപ്പോയി ഏഴാമത്തെ ക്ലാസ് ഇടാനായിട്ട്. അപ്പോൾ ആറാമത്തെ ക്ലാസ് കാണാത്തവർക്ക് ഞാൻ കമൻറ്റ് ബോക്സിൽ പിൻ ചെയ്ത് വെക്കുന്നുണ്ട്. അപ്പോൾ ഈ ആറാമത്തെ ക്ലാസ് ചെയ്തതിന് ശേഷം വേണം നമുക്ക് ഈ ഏഴാമത്തെ ക്ലാസ് ചെയ്യാനായിട്ട്. അപ്പോൾ ഇതൊരു സിമ്പിളായിട്ടുള്ള ബ്രൈഡൽ മെഹന്തിയാണിത്. അപ്പോൾ അത്രയും ചെയ്തതിന് ശേഷം ഞങ്ങൾ ആറാമത്തെ ക്ലാസ് ചെയ്തതിന് ശേഷം അതിൻ്റെ മുകളിലായിട്ട് ഇതുപോലെ രണ്ടോ മൂന്നോ ലൈൻസ് വരക്കണം. അപ്പോൾ ആദ്യം 3 ലൈൻ വരച്ചിട്ടുണ്ട്. അതിനുശേഷം അതിൻ്റെ മിഡിൽ ലൈനായിട്ട് ഒന്ന് ഡാർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിലൊക്കെ വരച്ചതുപോലെ ഒരു ജിലേബി പോലെ വരച്ചതിന് ശേഷം വേണം ഇതുപോലത്തെ പെറ്റൽസ് വരച്ചു കൊടുക്കാനായിട്ട്. അപ്പോൾ റോസിൻ്റെ പെറ്റൽസാണ് വരച്ചു കൊടുക്കുന്നത്. അപ്പോൾ അധികം വീതിയൊന്നും ഇല്ലാണ്ട് കുറച്ച് വീതി കുറഞ്ഞിട്ട് വേണം വരച്ചു കൊടുക്കാനായിട്ട്. പിന്നെ നമുക്ക് ഇഷ്ടമുള്ള സ്ഥലത്തായിട്ട് 2 ലീഫ് വരച്ചു കൊടുക്കാം. അതിനുശേഷം ഇത് ഡിവൈഡ് ചെയ്യണത് പോലെ ഒരു ലൈൻ മുകളിലായിട്ട് വരച്ചു കൊടുക്കാം. എന്നിട്ട് നമ്മൾ ഈ വരച്ച ഈ റോസ് വീണ്ടും അതിൻ്റെ ഒരു സൈഡിലായിട്ട് വരക്കാം. അത് നമുക്ക് ഇഷ്ടമുള്ളതുപോലെ നമുക്ക് നമ്മളുടെ ഒരു ഐഡിയ പോലെ എവിടെ വേണമെങ്കിലും വരച്ചു കൊടുക്കാം. ഇനി റോസിൻ്റെ ക്ലാസ് സെപ്പറേറ്റ് വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഒന്ന് കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്താൽ മതി. അതിൻ്റെ സെപ്പറേറ്റ് ക്ലാസ് ഞാൻ എടുത്തു തരാം. അപ്പോൾ കുറച്ച് ഗ്യാപ്പ് മാത്രം മതി. ബാക്കിയുള്ളിടത്തെല്ലാം ഇതുപോലെ പൂക്കളും ലീഫൊക്കെ വരച്ചു കൊടുക്കണം. അതിനുശേഷം കുറേ ഗ്യാപ്സ് കാണുന്നുണ്ടെങ്കിൽ അവിടെ കുറച്ച് റൗണ്ട്സ് ഒക്കെ ഇട്ട് കൊടുത്താൽ മതി. ഇതുപോലെ റൗണ്ട് ഇട്ട് കൊടുത്താൽ മതി. അങ്ങനെ ഇവിടെ പൂക്കളും ലീവ്സും ആ റൗണ്ടും എല്ലാം ആയിട്ട് ഇവിടെ മൊത്തം ഫില്ല് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി പെറ്റൽസിനുള്ളിൽ ഷെയ്ഡ് ചെയ്യാൻ പറ്റിയാൽ മാത്രം ഷെയ്ഡ് ചെയ്ത് കൊടുക്കുക, പറ്റിയില്ലെങ്കിൽ അത് ചെയ്യണമെന്നില്ല. ചിലവർ വരക്കുന്ന സമയത്ത് അതിൻ്റെ സ്പേസ് ഉണ്ടാവില്ല ഷെയ്ഡിങ് ചെയ്യാനായിട്ട്. അപ്പോൾ ഷെയ്ഡിങ് ചെയ്തില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല. എന്നിട്ട് ബാക്കിയുള്ള ഭാഗങ്ങളിൽ കംപ്ലീറ്റ് ആയിട്ട് ഇതുപോലെ ഫില്ല് ചെയ്ത് കൊടുക്കണം. മെഹന്തി കൊണ്ടും കൊണ്ടിട്ട് കംപ്ലീറ്റ് ആയിട്ട് ഫില്ല് ചെയ്ത് കൊടുക്കാം. ഇതിൻ്റെ ശരിക്കും ഭംഗി അറിയണമെന്നുണ്ടെങ്കിൽ മൈലാഞ്ചി ചുമന്ന് കഴിയുമ്പോഴാണ് ഇതിൻ്റെ ഭംഗി അറിയണത്. കാരണം ആ റോസ് എല്ലാം നല്ല വൈറ്റ് കളറായിട്ടും ഇരിക്കും, ബാക്കിയുള്ള ഭാഗം നല്ല റെഡ് കളറായിട്ടും ഇരിക്കും. ഇനി നമുക്കതിൻ്റെ മുകളിലായിട്ട് ഒരു ലൈനും കൂടി വരച്ചു കൊടുക്കാം. ഇനി അതിൻ്റെ മുകളിൽ വേണം ചെറിയ ചെറിയ ഹമ്പ് വരച്ചു കൊടുക്കാനായിട്ട്. ഇനി മൈലാഞ്ചി കൊണ്ട് ഒന്ന് പ്രസ് ചെയ്യണ രീതിയിൽ ഡോട്ട്സ് ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് ആ നടുവിരലിൻ്റെ മുകളിലായിട്ടൊരു ലൈൻ വരച്ചിട്ട് താഴത്തോട്ട് വലിയൊരു ലൈന് നമ്മൾ വരച്ച ഡിസൈനിൽ മുട്ടിക്കണ വരെ വരച്ചു കൊടുക്കാം.
അതിനുശേഷം വേണം ഇതുപോലത്തെ 4 ലീവ്സ് ഇതുപോലെ വരച്ചു കൊടുക്കാനായിട്ട്. അപ്പം മുട്ടി മുട്ടിയിരിക്കണ പോലെ 4 ലീവ്സ് വേണം വരക്കാനായിട്ട്. അപ്പോൾ ഇത് തെറ്റിപ്പോവാതിരിക്കാൻ വേണ്ടിയിട്ട് ആദ്യം തന്നെ വളരെ തിന്നായിട്ട് വരച്ചു കൊടുക്കാം. അതിനുശേഷം മാത്രം ഡാർക്ക് ചെയ്ത് കൊടുത്താൽ മതി. അപ്പം നമുക്ക് ബാക്കിയുള്ള ഭാഗങ്ങളിൽ ഫില്ല് ചെയ്ത് കൊടുക്കേണ്ടതാണ്, അതുകൊണ്ടാണ് ഇതുപോലെ ഡാർക്ക് ചെയ്ത് കൊടുക്കുന്നത്. ഇനി എല്ലാ ഭാഗങ്ങളിലും ഫില്ല് ചെയ്ത് കൊടുക്കാം. ഇപ്പോൾ ഈ ഫില്ല് ചെയ്യണത് ഞാനിപ്പോൾ ചെയ്തേക്കണ ആ ലീഫിൻ്റെ അകത്തല്ല, നിങ്ങൾക്ക് വേണമെങ്കിൽ ലീഫിൻ്റെ അകത്ത് ഫില്ല് ചെയ്താലും വേറൊരു ഡിസൈനായി കിട്ടും. ഇനി ഇതെല്ലാം ഫില്ല് ചെയ്തതിന് ശേഷം അതിൻ്റെ സൈഡിലായിട്ട് വീണ്ടും നമുക്കൊരു ലൈനും കൂടി വരച്ചു കൊടുക്കാം. എന്നിട്ട് നേരത്തെ കാണിച്ചതുപോലെ തന്നെ ചെറിയ ഹമ്പ് വരച്ചു കൊടുക്കാം. ഇനി ഇതിൻ്റെ രണ്ട് സൈഡിലും രണ്ട് ഡിസൈനാണ് വരക്കാൻ പോണത്. അപ്പോൾ ആദ്യം വരക്കുമ്പോൾ ഒരു ജിലേബി പോലെ വരച്ചിട്ട് അതിന് ചുറ്റുമായിട്ട് ചെറിയ ഹമ്പ് വരച്ചു കൊടുക്കാം. എന്നിട്ട് കുറച്ച് വലിയ ഹമ്പായിട്ട് അത് ചെറിയൊരു കുറച്ച് വലിയ പെറ്റലായിട്ട് വരച്ചു കൊടുക്കാം. അങ്ങനെ ഇതുപോലത്തെ ഫ്ലവേഴ്സാണ് ഇനി വരച്ചു കൊടുക്കേണ്ടത്. അത് നമുക്ക് ഇഷ്ടമുള്ളതുപോലെ ഇത് ഫുള്ളായിട്ട് ഈ സൈഡ് രണ്ട് വിരലിൻ്റെ സൈഡ് ഫുള്ളായിട്ട് ഇതുപോലെ വരച്ചു കൊടുക്കണം. വരക്കുന്ന സമയത്ത് ശ്രദ്ധിക്കേണ്ടത് കുറച്ച് ഫ്ലവേഴ്സ് അവിടെ നിന്ന് ഇങ്ങോട്ടും കുറച്ച് ഫ്ലവേഴ്സ് ഇവിടെ നിന്ന് അങ്ങോട്ടും ഫേസ് ചെയ്യണ രീതിയിൽ വേണം വരക്കാനായിട്ട്. അപ്പോൾ വരക്കുമ്പോൾ ശ്രദ്ധിക്കണം, അധികം ചെറിയ പൂക്കളുമായി പോകരുത്, അധികം വലുതുമായി പോകരുത്. അപ്പം നമ്മുടെ കൈയിൻ്റെ വലുപ്പത്തിനനുസരിച്ച് വേണം നമ്മളിതൊക്കെ വരക്കാനായിട്ട്. ചെറിയ കൈയാണെങ്കിൽ ചെറിയ പൂക്കൾ വരച്ചാൽ മതി. കുറച്ച് ബിഗ് ആണെങ്കിൽ നമുക്കത് കുറച്ച് വലിയ പൂക്കളൊക്കെ തന്നെ വരച്ച് ശരിയാക്കി എടുത്താൽ മതി. പിന്നെ വിരലുകളിലെല്ലാം എല്ലാം സെയിം ഡിസൈൻ തന്നെ വരക്കണത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് കുറച്ച് സ്ഥലം വിട്ടു കൊടുക്കണം വിരലുകൾ ചെയ്യാനായിട്ട്. അപ്പോൾ അതിന് വേണ്ടി ആദ്യം ഒരു ലൈൻ വരച്ച് അതിന് ശേഷം അതിന് താഴെ കുറച്ച് ഡോട്ട്സ് ഇട്ട് കൊടുത്ത് പിന്നെ അതിൻ്റെ മുകളിലൊരു ലൈൻ വരച്ച് പിന്നെ കുറച്ച് സ്പേസ് വിട്ടിട്ടൊരു ലൈൻ വരച്ച് അങ്ങനെ ശ്രദ്ധിച്ച് വേണം വരക്കാനായിട്ട്. പിന്നെ കറക്റ്റ് ഞാൻ വരച്ചതുപോലെ തന്നെ വരക്കണമെന്നൊന്നുമില്ല. നിങ്ങൾക്കിപ്പോൾ നിങ്ങളുടെ ഇഷ്ടം പോലെ 2 ലൈനിൻ്റെ പകരം 3 ലൈൻ വരക്കാം, ഒരു ലൈൻ വരക്കാം. അതൊക്കെ ഓരോരുത്തരുടെ ഐഡിയ അനുസരിച്ച് നിങ്ങൾക്ക് വരച്ചെടുക്കാം. ഞാനിപ്പോൾ വരക്കണത് എല്ലാ വിരലുകളിലും ഒരേപോലത്തെ ഡിസൈൻ തന്നെയാണ് വരക്കണത്. ഇനി നമുക്ക് ബാക്കിയുള്ള ഭാഗങ്ങൾ ഡാർക്ക് ചെയ്ത് കൊടുക്കാം. പിന്നെ ഇതുപോലത്തെ ഡിസൈനൊക്കെ ചെയ്യുന്ന സമയത്ത് 2 മൈലാഞ്ചി കോൺ യൂസ് ചെയ്യുന്നത് നല്ലതാണ്. ഡിസൈൻ വരക്കാനായിട്ട് നേരിയ മൈലാഞ്ചി കോണും ഇതുപോലെ ഫില്ല് ചെയ്യാനായിട്ട് കുറച്ച് കട്ടിയായിട്ടുള്ള മൈലാഞ്ചി കോൺ യൂസ് ചെയ്താൽ നമുക്ക് നമ്മുടെ പണി എളുപ്പം കഴിയും. അപ്പോൾ അതുകൊണ്ട് 2 മൈലാഞ്ചി കോൺ യൂസ് ചെയ്യുന്നത് നന്നായിരിക്കും.
അപ്പം നമ്മുടെ ഈ ഒരു വശം ഫില്ല് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു വശത്തെ ഡിസൈൻ കഴിഞ്ഞിട്ടുണ്ട്. ഇനി നെക്സ്റ്റ് ഭാഗം നമുക്ക് എങ്ങനെയാണെന്ന് നോക്കാം. അപ്പോൾ അതിനുവേണ്ടി ഇതുപോലത്തെ ഒരു ലൈൻ വരച്ചതിന് ശേഷം അവിടെ വീണ്ടും ചെറിയ ചെറിയ ഹമ്പ് വരച്ച് ഇനി നമുക്ക് നമ്മുടെ കയ്യിൽ നിന്ന് വിരലിലേക്ക് വരുന്ന രീതിയിൽ ചരിച്ചിട്ട് വേണം ഡിസൈൻ വരച്ചു കൊടുക്കാനായിട്ട്. അപ്പോൾ തെറ്റണ കൊണ്ടിട്ട് ആദ്യം വളരെ നേരിയതായിട്ട് വരച്ചു കൊടുക്കണം. എന്നിട്ട് അത് കറക്റ്റാണെന്ന് തോന്നിയാൽ മാത്രം അത് ഡാർക്ക് ചെയ്താൽ മതി. അപ്പോൾ ഇത് ഓപ്പോസിറ്റ് സൈഡിലായിട്ട് ഇതുപോലെ ചെക്സ് വരച്ചു കൊടുക്കാം. കുറച്ച് വലിയ ചെക്സ് തന്നെ വേണം, ചെറുത് വരക്കാൻ പാടില്ല. ഇനി നമുക്ക് അതിൻ്റെ സൈഡിലൊക്കെ ചെറിയ ചെറിയ ലീവ്സാണ് വരച്ചു കൊടുക്കേണ്ടത്. അതിന് വേണ്ടിയിട്ട് മൈലാഞ്ചി കൊണ്ടും കൊണ്ട് ചെറിയൊരു ലൈൻ വരക്കുക, എന്നിട്ട് പ്രസ് ചെയ്യുക. അല്ലാതെ വെറുതെ പ്രസ് ചെയ്തിട്ട് വരയ്ക്കലല്ല, വളരെ ചെറുതായിട്ടൊരു ലൈൻ വരക്കുക, എന്നിട്ടിങ്ങനെ പ്രസ് ചെയ്യുക. പിന്നെ ശ്രദ്ധിക്കേണ്ട കാര്യം, വളരെ ചെറിയ ലീവ്സ് മതി. കുറച്ച് വലുതായി കഴിഞ്ഞാൽ ഞങ്ങളുടെ ആ ചെക്ക് കാണാൻ പറ്റില്ല. അതുകൊണ്ട് വളരെ ചെറിയ ചെറിയ ലീവ്സ് വേണം വരക്കാനായിട്ട്. അപ്പോൾ അടുത്ത ഭാഗം ഇതുപോലെ ഫുള്ളായിട്ട് നമുക്ക് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഈ സൈഡും ഫുള്ളായിട്ട് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. അപ്പം നമുക്ക് ഒരു മണവാട്ടിൻ്റെ കൈ ഫുള്ളായിട്ട് ചെയ്യണമെന്നുണ്ടെങ്കിൽ നമ്മുടെ 6ാമത്തെ ക്ലാസ്സും 7ാമത്തെ ക്ലാസ്സും കൂടി ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്കിത് കൈ ഫുള്ളായിട്ട് കാണാൻ പറ്റും. ഇനിയിപ്പോൾ ഇത്രയും മാത്രം മതി എന്നുണ്ടെങ്കിൽ നമ്മളുടെ 7ാമത്തെ ക്ലാസ് മാത്രം ചെയ്താൽ മതിയാവും. അപ്പോൾ ഇത്രയുള്ളൊരു ഡിസൈൻ കിട്ടും. അപ്പോൾ ഇനി അടുത്ത ക്ലാസ് അധികം വൈകാതെ തന്നെ ഉണ്ടാകും. ഇത്രയും നാളും ഡിലേ ആയി പോയതിന് ആദ്യം ക്ഷമ ചോദിക്കണം. അപ്പോൾ ഇനി നെക്സ്റ്റ് ക്ലാസ്സിൽ കാണുന്നത് വരെ എല്ലാവർക്കും നല്ലൊരു ദിവസത്തിന് വേണ്ടി പ്രാർത്ഥിക്കുന്നു. Thank you.